Hi hello, welcome back to my channel. ഇന്ന് കുറച്ച് ഷോപ്പിംഗ് ചെയ്തതും അതേപോലെ തന്നെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്.
റിയാൽ.
ആദ്യമായിട്ട് ഇന്ന് ഞങ്ങൾ ജിദ്ദയിലുള്ള എക്സ്ട്രായിലാണ് പോയത്.
ഒരെണ്ണം എടുത്തു.
അവിടെയാണെങ്കിൽ നമുക്ക് അത്യാവശ്യമായൊരു ഫ്രിഡ്ജ് മേടിക്കണമായിരുന്നു. അതിനുവേണ്ടി എക്സ്ട്രായിൽ നല്ല ക്വാളിറ്റീസുള്ള സാധനങ്ങളാണ്. ഇവിടെ വന്നപ്പോൾ എല്ലാം ഓഫറുകളുമുണ്ട്. കുറേ ലാപ്പ്, ഫോണ്, ഏതെല്ലാം മോഡലുണ്ടോ എല്ലാ സൈസും ഇവിടെ കിട്ടും. കുറേയൊക്കെ ഇങ്ങനെ നോക്കി.
എത്ര രൂപ ഇത്?
ഇപ്പൊ എത്ര അറിഞ്ഞൂടാ.
അങ്ങനെ ഞങ്ങൾ ഫ്രിഡ്ജ് ഇരിക്കുന്ന സൈഡിലോട്ട് പോയി. അയ്യോ, എന്തോ ഒരു കളക്ഷനാണെന്നറിയുമോ!
എങ്ങനത്തുള്ള സൈസാ വേണ്ടത്?
ഏതാ?
ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്, ഓരോ മോഡലുകളുണ്ട്, ഇഷ്ടം പോലെ ഏത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം.
സൈസ് എങ്ങനത്തുള്ള വേണ്ടത് മാറ്റാം ആദ്യം.
അങ്ങനെ ഞങ്ങൾ ഓരോ ഫ്രിഡ്ജും തുറന്നൊക്കെ നോക്കി.
താഴത്തെ തുറന്നു.
ഇത് വീട്ടിൽ ഇരിക്കുന്ന ടൈപ്പ് തന്നെ. അതാ വലുത്. 100ല്ല, 50 റിയാലൊക്കെ.
ഇത് ഏകദേശം നല്ല സ്പേസ് ഉണ്ട്, അന്നേരം അത് ഇഷ്ടപ്പെട്ടു.
ആ.
സെയിം തന്നെ.
ഇതാണെങ്കിൽ ഡബിൾ ഡോറിൻ്റെ എല്ലാ ഐറ്റംസും ഉണ്ട്. ഒരു വീട്ടിലാവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് ഇവിടെ കിട്ടുന്നത്.
ഇത് മാത്രമല്ല, വാഷ്
ഞാൻ എല്ലാ ഐറ്റംസും ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതേ ഉള്ളൂ. വാഷിംഗ് മെഷീനായാലും എല്ലാം, കുക്കിംഗ് റേഞ്ച് ആയാലും എല്ലാം ഉണ്ട്, ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്.
18,000 റിയാലാ.
താഴത്തെ തുറന്ന്.
ഞങ്ങളങ്ങനെ ഓരോന്നും നോക്കിയിട്ട് അവസാനം
എന്നാണെങ്കിൽ
അടച്ചോ?
ഒരു സൈഡിൽ ഫുള്ള് ജ്യൂസ്.
ഒരെണ്ണം സെലക്ട് ചെയ്തു. അങ്ങനെ ഒരു ഫ്രിഡ്ജ്, ഈ ഫ്രിഡ്ജ് വീട്ടിൽ നമ്മൾ കൊണ്ടുവന്ന് വെച്ചു. കുറച്ച് സാധനങ്ങളൊക്കെ ഇതിൽ വെച്ചു, ബാക്കിയെല്ലാം പഴയതിൽ തന്നെ ഇരിപ്പുണ്ട്. പഴയ ഫ്രിഡ്ജ് അതിലാണ് വെച്ചേക്കുന്നത്. ഇത് കുറച്ച് സാധനം അന്ന് വാങ്ങിച്ച സാധനങ്ങളൊക്കെ ഇതിൽ ഫില്ല് ചെയ്തു.
അതിനുശേഷം ഞങ്ങൾ ഒരു ഷോപ്പിംഗ് മാളിൽ പോയി. ഇഷ്ടം പോലെ സാധനങ്ങൾ, കണ്ണ് നിറയെ ഒരുപാട് സാധനങ്ങളുണ്ട്. അത് 50 ഹലാല തൊട്ട്, അതായത് നമ്മുടെ ഒരു 50 പൈസ എന്ന് പറയാം, അവിടെ തൊട്ട്
സ്റ്റാൻഡ്.
50 റിയാൽ.
അങ്ങേയറ്റം, അതായത് 100 റിയാലിൻ്റെ സാധനങ്ങൾ വരെ കംപ്ലീറ്റും ഉണ്ട്.
അതെന്തിനാ?
ഈ ഗ്ലാസ്സിനൊക്കെ 4 റിയാലാണ്, 6 എണ്ണമുണ്ട് ഇതിൽ ഒരു പാക്കറ്റിൽ.
പൊട്ടിയുണ്ടെന്ന്
ഒരുപാട് ഐറ്റംസ്, എത്ര കണ്ടാലും മതി വരില്ല. ഓരോ പ്ലേറ്റുകളായാലും സ്പൂണുകളായാലും ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ബാഗൊക്കെ എന്താ വില?
നോക്കി.
അതിനെന്താ വില?
19 രൂപ. 5 50.
100 റിയാലുമായിട്ട് പോയാൽ ഒരുപാട് സാധനങ്ങൾ നമുക്ക് വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ പോകാൻ പറ്റും.
ആ
105 റിയാൽ.
ഇത് ഹോൾസെയിൽ കടയാണ്.
ട്രേ എന്താ വില? നല്ല.
നല്ല വില.
നല്ല മോഡേൺ പാത്രങ്ങളാണ്. ഇത് പിന്നെ
75 മൊത്തം.
ഇത് 25.
കാസറോളാണ്. അതാണെങ്കിൽ പല ഐറ്റംസ് പല വലിപ്പത്തിലുള്ളത് ഇഷ്ടം പോലെ പല രീതിയിലുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
മൊത്തം 75 രൂപ. അത് തക്കം هذا 75 തക്കം هذا
ഓവനിൽ വെക്കുന്ന ട്രേ ആയാലും എല്ലാം നല്ല വിലക്കുറവാണ്.
ആ മുട്ട അടിക്കുന്ന എത്ര വെച്ചാൽ നോക്കുക ഒരെണ്ണം. സ്റ്റീലിൻ്റെ.
5.75.
ആ ഒരെണ്ണം എടുത്തേരെ.
എന്തോരു സാധനങ്ങളാണെന്നറിയോ, ഒത്തിരി ഫുള്ളും വലിയൊരു മാളാണ്.
കട്ടിയുണ്ടോ? ആ.
അതിൻ്റെ അകം ഫുള്ളും ഇങ്ങനെ സാധനങ്ങൾ കംപ്ലീറ്റ്
ഇത് വേണോ?
ആ.
ഉണ്ട്.
5.75.
ഈ സ്പൂണ്, തവി ഇതെല്ലാം 1 റിയാലും 2 റിയാലൊക്കെയാണ്.
ഇത് വേണോ?
നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെ കിട്ടത്തില്ല. അത് നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ.
ആ, അതൊരെണ്ണം ഇരിക്കട്ടെ.
ഇത് പോരെ.
ഇതൊക്കെ 16 റിയാലിന്.
ഏതാ
അത് തീരെ ചെറുതല്ലേ? ഇതാണ് ഈ സൈസോ?
അല്ല, നാലെണ്ണം.
ഈ സോപ്പ് വയ്ക്കുന്ന ബോക്സൊക്കെ വെറും 2
ഇതാണ് ഈ സൈസ് നോക്കുമ്പോൾ ഇതും ടൈപ്പാണോ?
അത് സെയിം.
റിയാലേ ഉള്ളൂ.
കംപ്ലീറ്റ് ഐറ്റംസ് ഇവിടെ ഉണ്ട്.
ഇതെല്ലാം 5.75. ഏ? ആണോ? എത്ര
ഇത്രയുള്ള വലിപ്പം 5.75.
വലിപ്പം? അതെ, ചെറുതാ.
വാങ്ങിച്ചില്ലേലും ഇതൊക്കെ കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്.
ഇതോ?
മഫ്രഷൊക്കെ നല്ല വിലക്കുറവുണ്ട്. 15ഉം 16 റിയാലേ ഉള്ളൂ.
ഇതൊക്കെ 5.75.
ഈ കുഷനൊക്കെ നല്ല വിലക്കുറവാണ്.
5.75അല്ലേ?
അതുപോലെ ടേബിളുകൾ, ചെയറ്. ഇത് അത്യാവശ്യം വലിപ്പമുള്ള നല്ല ബ്ലാങ്കറ്റാണ്.
അതിനെന്താ വില? 16-ഓ?
ഇതിനും 16 റിയാല്.
അടിച്ചിട്ടില്ല.
നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ബ്ലാങ്കറ്റാണ്.
അതെടുക്കും.
മെത്തകൾ, പിന്നെ
ഇതൊക്കെ നോക്കിക്കേ, 3 റിയാലേ ഉള്ളൂ ഇതൊക്കെ.
കുറേ ബാമുകളൊക്കെ ഉണ്ട്.
ഇതൊക്കെ ബാമാണ്,
മൂവ്, എല്ലാ ഐറ്റംസും ഉണ്ട്.
വിക്സ് മാതിരി ഉള്ളത്. ഇതൊക്കെ റാപ്പ് ചെയ്യുന്നത്. ഇതൊക്കെ 5.75-ഏ ഉള്ളൂ ഇതിനെല്ലാം വില. ഇതെല്ലാം 5.75 ഇതിൻ്റെയൊക്കെ വില. 3.75.
ഇത് 2.30.
ഏ
ഇതേപോലെ ഒരു ഷോപ്പിൽ ഇത്രയും വിലക്കുറവിൽ ഒരിടത്തും ഇല്ല.
ഇതില്ലാത്ത ഏതാ?
ഇതിനെല്ലാം 2.95.
ഇത് മൂവ് വേണം.
ഇനി മുകളിലെന്തുവാ?
ഇതൊക്കെ ഇത്
ഏ ഇതൊക്കെ 4.95.
ഗ്ലാസ്സിനൊക്കെ 4.95.
ഇതൊക്കെ 1.15.
അതേപോലെ തന്നെ 1.15-ന് ഗ്ലാസ്സുകൾ അവിടെ ഉണ്ട്. ഇവിടെ രണ്ട് നിലയിലായിട്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
വിലയില്ല. 2.50.
ഇത് കുട്ടികൾക്കുള്ള പഠിക്കാനുള്ളതായാലും പെൻസിലും പേനയും ബുക്സും ഒക്കെയായി കാണുന്നത്.
എന്തേ? ആ ഒരു ബുക്ക് എടുത്തേ.
പിന്നെ തലയിലിടുന്ന ബാൻഡുകൾ,
ഇതെല്ലാം 1 റിയാൽ സാധനങ്ങളാണ് കംപ്ലീറ്റ്. തലയിടുന്നതും സൈഡുകളും ക്ലിപ്പുകളും പിന്നുകളും എല്ലാം.
കുറച്ചേ ഞാൻ മൊബൈലിൽ കവർ ചെയ്തിട്ടുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ ഫുള്ളായിട്ട് സാധനങ്ങളാണ്.
ഇത് 1.25 രൂപ.
ഇതൊക്കെ ഒറ്റ റിയാൽ, ഒരു റിയാലേ ഉള്ളൂ. ഈ ഗ്ലാസ്സുകൾ ഇതെല്ലാം ഓരോന്നും ഓരോ റിയാൽ വെച്ച്.
ഇതെല്ലാം ഒറ്റ.
പ്ലേറ്റുകൾക്കും ഇതിനും ഒരു റിയാൽ. നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. ഇതൊന്നും നമുക്ക് നാട്ടിൽ കിട്ടത്തില്ല. ഇതെല്ലാം ഐറ്റംസാണ്. കുറേയൊക്കെ സാധനങ്ങൾ ഞങ്ങളെടുത്തു. ഇത് വേറെ സെക്ഷനാണ്. ഉണ്ട്, ഇഷ്ടം പോലെ സാധനങ്ങളാണ്. ഒരുപാട് ഗ്ലാസ് ഐറ്റംസ് ആയാലും നമ്മൾ എത്ര കണ്ടാലും ഇത് മതി വരില്ല, അത്രയ്ക്കും ഐറ്റംസാണ്. അതും എല്ലാം പുതിയ പുതിയ ഐറ്റംസ്. സ്റ്റീലിൻ്റെ ഐറ്റംസൊക്കെ ഈ ഒരു സെക്ഷനിൽ. ഇതെല്ലാം 5 റിയാൽ ഈ സെക്ഷനിലുള്ളതൊക്കെ. അപ്പോൾ ഇതൊക്കെ കാണാൻ എന്ത് രസമുണ്ട്. പിന്നെ ബ്ലാങ്കറ്റുകൾ, നമുക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. അതേ രീതിയിൽ ഒരുപാട് ഐറ്റംസാണ് കിടക്കുന്നത്. ഈ ടർക്കികളൊക്കെ 5 റിയാലേ ഉള്ളൂ. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇതെല്ലാം ചോക്ലേറ്റിൻ്റെ ഐറ്റംസാണ് കംപ്ലീറ്റും. ഇത് 11 റിയാലൊക്കെ.